U A ഇയിലെ ഈദ്ഗാഹുകളിൽ നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരങ്ങളാണ് പങ്കെടുത്തത്. മിക്കയിടത്തും പള്ളികൾ നിറഞ്ഞു കവിഞ്ഞ് വിശ്വാസികളുടെ നീണ്ട നിര റോഡുകളിലേക്കും നീണ്ടു. നമസ്കാരത്തിനു ശേഷം പരസ്പരം ആശ്ലേഷിച്ചും ആശംസകൾ നേർന്നും വിശ്വാസികൾ മടങ്ങി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
റംസാനിൽ ഇരുപത്തൊമ്പത് ദിവസം വ്രതത്തിലും ഖുറാൻ പാരായണത്തിൽ മുഴുകിയ വിശ്വാസികൾ ഹൃദയ വിശുദ്ധിയോടെ അതിരാവിലെ ഈദ് ഗാഹുകളിലെത്തി. യു എ ഇയിൽ ഞായറാഴ്ച രാവിലെ ആറിന് ശേഷം വിവിധ എമിറേറ്റുകളിൽ ചടങ്ങുകൾ ആരംഭിച്ചു.
إن علينا إيابهم ثم إن علينا حسابهم. الله أكبر. سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر.
സമൂഹത്തിൽ ബന്ധങ്ങൾ കൂടുതൽ ഊട്ടി ഉറപ്പിക്കുന്നതാണ് പെരുന്നാൾ നൽകുന്ന സന്ദേശമെന്ന് മലയാളികൾ പറഞ്ഞു. പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ചും മുണ്ടെടുത്തും ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷം ഇവർ പങ്കുവച്ചു. ഈദ് നമസ്കാരങ്ങളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരങ്ങൾ പങ്കെടുത്തു.
അൽഹംദുലില്ലാ, നല്ല സന്തോഷമായിരുന്നു. നല്ല കാലാവസ്ഥയിലായിരുന്നു നോമ്പുകളൊക്കെ. എല്ലാ നോമ്പും എടുക്കാനൊക്കെ പറ്റി.
പെരുന്നാൾ നമസ്കാരത്തിനായിട്ട് നമ്മൾ ഷെയ്ഖ് ഫാ- ഫാത്തിമ മോസ്കിലാണ് വന്നിരിക്കുന്നത്. നമസ്കാരമൊക്കെ കിട്ടി.
അപ്പോൾ നമ്മളിവിടെ ഷെയ്ഖ ഫാത്തിമ പള്ളിയിൽ നിസ്കരിക്കാൻ വന്നു. പിന്നെ മൈലാഞ്ചി ഇട്ട് തക്ബീർ ചൊല്ലി നേരം വെളുപ്പിച്ചു.
ആദ്യമായിട്ടാണ് അബുദാബിയിൽ ചെറിയ പെരുന്നാൾ എൻ്റെ ബാച്ചിലേഴ്സ് കൂട്ടുകാരുടെ കൂടെ പങ്കെടുക്കുന്നത്. വളരെയധികം സന്തോഷത്തിലാണ്.
ഹാപ്പി ആയിട്ട് പിന്നെ എന്നിട്ട് നമ്മളെ ബുക്ക് കിട്ടി. എന്നിട്ട് ബിരിയാണി കഴിക്കാൻ പറ്റി.
യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ നടന്ന ഈദ് നമസ്കാരങ്ങളിൽ രാജ്യത്തെ ഭരണാധികാരികളും കിരീടാവകാശികളും രാജകുടുംബാംഗങ്ങളും സംബന്ധിച്ചു.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
Jaihind news, Dubai.